അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ മക്കളെ സാലിഹ്യങ്ങളാക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്ന നമ്മുടെ മക്കൾക്ക് വേണ്ടിയുള്ള ഒരു ഉപകാരപ്രദമായ ഒരു ടിപ്സാണ്. വളരെ പ്രയാസം കുറഞ്ഞ പെട്ടെന്ന് നമുക്ക് ഓതി തീർക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു സൂറത്താണ്. ആ സൂറത്ത് നമ്മുടെ മക്കളുടെ തലയിൽ കൈവച്ച് നമ്മുടെ മക്കളെ സാലിഹ്യങ്ങളാക്കാനും കൂടാതെ നമുക്ക് ഏത് രീതിയിലാണോ നമ്മൾ അവരെ ആഗ്രഹിക്കുന്നത് ആ മേഖലയിൽ എത്തപ്പെടാനും വേണ്ടി ഈ കുഞ്ഞു സൂറത്ത് അവരുടെ തലയിൽ കൈവച്ചുകൊണ്ട് നമ്മൾ നല്ല നിയ്യത്തോടു കൂടി ഓതുക. സാമ്പത്തികപരമായ ഉയർച്ചയും ജോലിപരമായ കാര്യത്തിലും ഉയർച്ചയുണ്ടാകാനും പഠനത്തിലും അവരുടെ സ്വഭാവത്തിലും അങ്ങനെ വേണ്ട ഏതെല്ലാം രീതിയിലാണോ നമ്മുടെ മക്കളുടെ ഉയർച്ച നമ്മൾ ആഗ്രഹിക്കുന്നത് ആ രീതിയിലങ്ങോട്ട് മനസ്സിൽ നല്ല നിയ്യത്തോടു കൂടി നമ്മൾ ഈ മേൽപ്പറഞ്ഞ രീതിയിൽ ഈ കുഞ്ഞു സൂറത്ത് അങ്ങോട്ട് ഓതുക. അത്രയ്ക്ക് പവർഫുള്ളായ ഒരു സൂറത്താണിത് ഞാൻ പരിചയപ്പെടുത്തുന്നത്. പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസത്തിലാണ് നാം നിലകൊള്ളുന്നത്. ഈ റമദാൻ മാസം ഓരോ നിമിഷവും നമുക്ക് വിലപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ മാസത്തെ നമ്മൾ കൂടുതൽ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കണം. നമ്മൾ റബ്ബിനോട് കൂടുതൽ അടുക്കുക. നമ്മുടെ സങ്കടങ്ങൾ റബ്ബിനെ ചേർത്ത് പിടിച്ച് റബ്ബിനോട് പങ്കിടുക. ഇന്നത്തെ കാലത്തിൻ്റെ പോക്കെന്ന് പറഞ്ഞാൽ മക്കൾ അത് വളരെ പ്രയാസകരമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മുടെ മക്കളുടെ പോക്ക്. അതുകൊണ്ട് കൂടുതൽ നമ്മുടെ മക്കൾക്ക് വേണ്ടിയായിരിക്കണം നമ്മുടെ ദുആ. ഏത് സമയവും എപ്പോഴും നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. നിസ്കാരത്തിലാണേലും നടക്കുന്ന കൂട്ടത്തിലാണേലും എന്തോതുന്ന കൂട്ടത്തിലാണേലും അവർക്ക് വേണ്ടി മാത്രമായിരിക്കണം ഇനിയുള്ള കാലം നമ്മുടെ ദുആ മുന്നോട്ട് കൊണ്ടുപോകുക. കുഞ്ഞു സൂറത്തെന്ന് ഞാൻ പറഞ്ഞ സൂറത്തുൽ ഖദറാണ്. സൂറത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്ന് തുടങ്ങുന്ന കുഞ്ഞു സൂറത്ത്. ഈ സൂറത്ത് മക്കളുടെ തലയിൽ കൈവച്ച് നല്ല നിയ്യത്തോടു കൂടി ഈ സൂറത്ത് ഓതി ഇഷ്ഫി പറയുക. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇങ്ങനെ കുഞ്ഞുങ്ങളെ പിടിച്ചടുത്തിരുത്തി ഈ കുഞ്ഞു സൂറത്ത് തലയിൽ കൈവച്ചുകൊണ്ട് നല്ല നിയ്യത്തോടു കൂടി ഓതിക്കൊണ്ടേയിരിക്കണം. ഇടയ്ക്കിടയ്ക്ക് നല്ല നിയ്യത്ത് വേണം. നമ്മുടെ കുഞ്ഞുങ്ങളുടെ പഠനത്തിൽ അവരെ ഉയർത്താൻ, ഒരു ബിസിനസ് ചെയ്യുന്ന മക്കളാണെങ്കിൽ ആ ബിസിനസ്സിൽ ഉയർച്ച കിട്ടാൻ, സ്വഭാവം നന്നാവാൻ, ഏത് രീതിയിലാണോ നമ്മളവരെ എത്താൻ ആഗ്രഹിക്കുന്നത് ആ രീതിയിലൊക്കെ നല്ല നിയ്യത്തോടു കൂടി വേണം ഈ സൂറത്ത് അവരുടെ തലയിൽ കൈവച്ച് നമ്മൾ പാരായണം ചെയ്യുവാൻ. ഇന്നത്തെ കാലത്തിൻ്റെ പോക്ക് വളരെ അപകടം പിടിച്ച പോക്കാണ്. അതുകൊണ്ട് നമ്മൾ ഈ സൂറത്ത് കുഞ്ഞുങ്ങളുടെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യേണ്ടതാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്ന ഈ രീതിയിൽ തന്നെ നല്ല നിയ്യത്തോടു കൂടി ഇത് ചെയ്യുക. സ്വഭാവം നന്നാക്കാനും നിസ്കരിക്കാനും ഒക്കെയുള്ള രീതിയിൽ വേണം നമ്മൾ നിയ്യത്ത് വയ്ക്കാൻ. നമ്മുടെ കടമയാണ് അവരെ ഖുർആൻ പഠിപ്പിക്കലും നിസ്കരിപ്പിക്കലും മദ്രസയിലെ പഠനം ചെയ്യിപ്പിക്കലുമൊക്കെ. അത് നമുക്ക് നിർബന്ധമാക്കപ്പെട്ടൊരു കാര്യമാണ്. അത് കുഞ്ഞു പരുവത്തിൽ തന്നെ നമ്മളെ മക്കളെ കൊണ്ട് നമ്മളത് ചെയ്യിപ്പിക്കുക. സ്കൂൾ പഠനത്തിലല്ല, മദ്രസ പഠനത്തിന് നമ്മൾ മുൻതൂക്കം കൊടുക്കണം. എങ്കിൽ മാത്രമേ ഇനി നമ്മുടെ മക്കളെ നമുക്ക് തിരിച്ച് കിട്ടുകയുള്ളൂ. ഇതൊരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. മഹത്തുക്കൾ പറഞ്ഞു തന്ന ഈ രീതിയിൽ അങ്ങോട്ട് ഈ കുഞ്ഞു സൂറത്ത് ഓതുക. നമ്മുടെ മക്കളെ എല്ലാ സാലിഹ്യങ്ങൾ ആക്കി മാറ്റുമാറാകട്ടെ. ആമീൻ. കൂടാതെ നല്ലൊരു അറിവാണെന്ന് മനസ്സിലാക്കി മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇത് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, ഇത് കേൾക്കുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർത്തുന്നു. അസ്സലാമു അലൈക്കും.